അഭിലാഷ് നിലവിൽ ക്യാപ്റ്റനായി കഴിഞ്ഞു. ഇപ്പോൾ ഒണിയലും ജിസേലും അഭിലാഷും കൂടെ മത്സരിച്ച് ഇപ്പോൾ നിലവിൽ അഭിലാഷാണ് നിലവിലെ ക്യാപ്റ്റൻ. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ആറാഴ്ചയും അഭിലാഷ് സത്യത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ എല്ലാവരും ഗ്രൂപ്പ് കളിക്കുന്നു, ഗ്രൂപ്പ് കളിക്കുന്നു, അതായത് അക്ബറും അപ്പാനിയും ഒക്കെ ഗ്രൂപ്പ് കളിച്ചാണ് ഇതുവരെ എത്തിയത് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. പക്ഷേ അഭിലാഷ് തന്നെ നിൽക്കുന്ന ഗ്രൂപ്പ് ഏതാണെന്ന് നമ്മൾ നമ്മൾ നോക്കണം. ഒണിയലും ഷാനവാസും ഈ പറയുന്ന അഭിലാഷും കൂടെ ചേർന്നാണ് വേറൊരു ഗ്രൂപ്പ് വന്നേക്കുന്നത്. ഏത്? അപ്പോൾ പറഞ്ഞ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും നാൾ പുള്ളിക്കാരൻ പറഞ്ഞത് എനിക്ക് ഗ്രൂപ്പില്ല, ഗ്രൂപ്പില്ല, ഗ്രൂപ്പില്ല എന്നാണ്. പക്ഷേ പുള്ളിക്കാരൻ ഗ്രൂപ്പിലാണ് കളിക്കുന്നത് എന്നതാണ് മറ്റൊരു സത്യാവസ്ഥ. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് ഒരുപാട് എക്സ്പോസ്ഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ന് തന്നെ ക്യാപ്റ്റൻസി മത്സരം കഴിഞ്ഞ് ക്യാപ്റ്റനായതിനു ശേഷം ഗ്രൂപ്പിനെ തിരഞ്ഞെടുക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നു. ഗ്രൂപ്പിനെ തിരഞ്ഞെടുക്കുന്ന സിറ്റുവേഷനിൽ തന്നെ അടി തുടങ്ങി എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത്രയും നാൾ എനിക്ക് തോന്നുന്ന ആദ്യ ഒരു വീക്കിൽ അഭിലാഷ് കൃത്യമായിട്ട് ശരിക്കും പുള്ളിക്കാരൻ്റെ റിയൽ ക്യാരക്ടർ കാണിച്ചുകൊണ്ട് തന്നെ ദേഷ്യവും ആങ്കറും ഒക്കെ കാണിച്ചുകൊണ്ട് തന്നെയാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് ചീറി അടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിനുശേഷം ആദ്യ ഒരു വീക്കിന് ശേഷം പുള്ളിക്കാരൻ അത് മാറ്റി പിടിച്ചു. ആരടുത്തും ദേഷ്യപ്പെടുന്നില്ല, സേഫ് ഗെയിം കളിച്ചു തുടങ്ങി. നോമിനേഷന് പോലും വരുന്നില്ല, ആരും തിരഞ്ഞെടുക്കുന്നില്ല. എന്ന് വെച്ചാൽ എല്ലാം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നുണ്ട്, ഗെയിമിലൊക്കെ ആക്റ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ ആക്റ്റീവാണ്, എന്നാൽ അടിയിൽ നിന്ന് സ്ക്രൂ തിരുകുന്നുമുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അനീഷിൻ്റെ അനീഷല്ല അഭിലാഷിൻ്റെ കാര്യത്തിൽ ഇത്തരത്തിൽ അഭിലാഷ് എക്സ്പോസ്ഡ് ആവാൻ തുടങ്ങുകയാണ് എന്നുള്ളൊരു സിറ്റുവേഷൻ പറയാൻ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇന്നത്തെ ടീം വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് ഓരോരുത്തർ പറയുന്നുണ്ട്, അനീഷെ എനിക്ക് അനീഷല്ല അഭിലാഷെ എനിക്ക് പറ്റത്തില്ല, ഈ ഒരു ഗ്രൂപ്പിൽ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോൾ അഭിലാഷ് ചൂടാവുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീക്കോട് കൂടി അഭിലാഷിൻ്റെ തനി ഗുണം പുറത്ത് വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ അഭിലാഷ് പറയുന്ന പോലെ ഗ്രൂപ്പ് കളി എന്താണ് ശരിയല്ല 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 എന്ന് പറയുകയും അതുപോലെ തന്നെ അത് എല്ലാത്തരം ഒരു ഒരു തരം ഇരട്ടത്താപ്പാണ് ഈ അഭിലാഷ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും. പക്ഷെ അത് പൊതുവിൽ പറയുമ്പോൾ എന്താണ് പാവമാണ് അഭിലാഷ്, പാവമാണ്, അതാണ് ഇതാണ് സപ്പോർട്ടാണ് അതാണെന്ന് ഇതൊക്കെ പറയുമെങ്കിലും പുള്ളിക്കാരൻ ഗെയിം എന്താണ് ഗ്രൂപ്പ് പ്ലേ തന്നെയാണ് കളിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഈ വരുന്ന ആഴ്ചയിൽ ക്യാപ്റ്റൻ എന്നുള്ള രീതിക്ക് നിലയ്ക്ക് നോക്കുമ്പോൾ പുള്ളിക്കാരൻ ഒരുപാട് ഈ പറയുന്ന മുഖം കറുത്തൊക്കെ സംസാരിക്കേണ്ടി വരും. അതിൻ്റെ എഫക്റ്റ് എന്തായാലും പുള്ളിക്കാരൻ്റെ സ്വഭാവത്തിലും മാറ്റം ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് നമുക്ക് ഇന്നത്തെ ടീം വിഭജനം സമയത്ത് നമുക്ക് പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടൊക്കെ ഒരുപാട് പേരെടുത്ത് സംസാരിക്കുന്നുണ്ട്. അതിലൂടെ എക്സ്പോസ്ഡ് ആവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.